വയനാട്ടിൽ നാനൂറോളം പേരുടെ മരണത്തിനിടയാക്കിയ ഉരുൾപൊട്ടൽ അതിതീവ്ര ദുരന്തമെന്ന് സ്ഥലം സന്ദർശിച്ച കേന്ദ്ര മന്ത്രാലയങ്ങളുടെ സംയുക്ത ഉദ്യോഗസ്ഥ സംഘം റിപ്പോർട്ട് നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ സഹായം അനുവദിക്കുന്ന കാര്യത്തിൽ ഉടൻ തീരുമാനമുണ്ടാകുമെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ അറിയിച്ചു. പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ നിന്നുള്ള ഇരുപത്തിമൂന്ന് എം പിമാർ അമിത്ഷായെ നേരിൽ കണ്ടപ്പോഴാണ് ഇക്കാര്യം അറിയിച്ചത്. എത്ര തുക ലഭിക്കുമെന്ന് വ്യക്തമാക്കിയില്ല. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപടി സ്വീകരിക്കുമെന്ന് ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായ് രാജ്യസഭയിൽ പറഞ്ഞു. അതിതീവ്ര ദുരന്തമായാൽ ദേശീയ ദുരന്ത പ്രതികരണ നിധിയിൽ നിന്ന് അധിക സാമ്പത്തിക സഹായത്തിന് മാത്രമാണ് അർഹതയെന്ന് നിത്യാനന്ദ റായ് വ്യക്തമാക്കി. എൻ ഡി ആർ എഫിൽ നിന്നും എസ് ഡി ആർ എഫിൽ നിന്നും നഷ്ടപരിഹാരം ലഭിക്കില്ലെന്ന് സഹമന്ത്രി നിത്യാനന്ദ റായ് വിശദീകരിച്ചു. ദുരിതാശ്വാസത്തിനുള്ള ധനസഹായം മാത്രമാണ് നൽകുന്നത്. നഷ്ടപരിഹാരമടക്കം രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്തൊൻപത് ദശാംശം പൂജ്യം മൂന്ന് മൂന്ന് കോടി സംസ്ഥാനം ആവശ്യപ്പെട്ടിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഈ മറുപടി. ആവശ്യപ്പെട്ട തുക ലഭിക്കില്ലെന്നാണ് സൂചന. അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാനുള്ള മുപ്പത്തി ആറ് കോടി രൂപ അടക്കം എൻ ഡി ആർ എഫിന് കീഴിൽ ഇരുന്നൂറ്റി പതിനാല് ദശാംശം ആറ് എട്ട് കോടി രൂപയുടെ താൽക്കാലിക സഹായം സംസ്ഥാനം തേടിയിരുന്നു. എന്നാൽ നൂറ്റി അമ്പത്തിമൂന്ന് ദശാംശം നാല് ഏഴ് കോടി രൂപയാണ് അന്ന് അനുവദിച്ചത്. അത് ഈ ഉദ്യോഗസ്ഥ സംഘത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണെന്ന് മന്ത്രി പറഞ്ഞു.